ഗ്രാമീണ വികസന സംഘം ചേർത്തല ശാഖയുടെ 23-ാമത് വാർഷികം നടന്നു. ശ്രീ ഗ്രാമീണ വികസന സംഘം ചേർത്തല ശാഖയുടെ 23-ാം വാർഷികവും ഗുണഭോക്താക്കളുടെ കുടുംബസംഗമവും വിദ്യാർത്ഥികൾക്കായുള്ള സ്കോളർഷിപ്പ് വിതരണവും ആദരവും സംഘടിപ്പിച്ചു. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ മുഖ്യാതിഥിയായി. Municipal vice chairman TS. Ajayakumar scholarship വിതരണം നിർവഹിച്ചു. ഡോക്ടർ എൻ ശുദ്ധോധനൻ അധ്യക്ഷത വഹിച്ചു. ചേർത്തല ശാഖ ബ്രാഞ്ച് മാനേജർ ജെ കുഞ്ഞുമോൾ സ്വാഗതവും അശ്വതി മണിക്കുട്ടൻ നന്ദിയും പറഞ്ഞു.
വർഷമായിട്ട് സ്ത്രീയിലെ പരിപാടികൾ ആരംഭിക്കുകയും അതിന്റെ തുടക്കം കുറിക്കുകയും അതിൽ കൂടി ഒരുപാട് സ്ത്രീകൾക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക അല്ലെങ്കിൽ ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യം. നമ്മൾക്കറിയാം, 26 വർഷത്തിന് മുമ്പ് കുടുംബശ്രീയൊക്കെ രൂപം കൊണ്ടു. ആ കുടുംബശ്രീയിൽ നമ്മൾ വച്ചിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇവിടെയും വെച്ചിരിക്കുന്നത്. അതായത് ദാരിദ്ര്യ നിർമ്മാർജ്ജനവും സ്ത്രീകളുടെ ഉന്നമനവും, അല്ലേ, പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം നമ്മുടെ അടുക്കളയിൽ നിന്ന് പുറത്തു പോകാതിരുന്നതായിട്ടുള്ള സ്ത്രീകൾ, ആ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മാറി മാറി വരുന്നതായിട്ടുള്ള ഗവൺമെൻറ്റുകളടക്കം ഇതുപോലുള്ളതായിട്ടുള്ള ഏറ്റവും ബഹുമാന്യരായിട്ടുള്ള, അതായത് പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഏതെല്ലാം രീതിയിൽ ഓരോരോ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായി.